കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ കേരളത്തോട് കാണിച്ചിട്ടുള്ള കൊടും വഞ്ചന, അതിനെക്കുറിച്ചാണ് ആദ്യം സംസാരിക്കേണ്ടത്. അദ്ദേഹം പച്ചക്കള്ളമാണ് പറഞ്ഞതെന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞു കേരളം അതീവ ദാരിദ്ര്യമുക്തമായെന്ന്. 2 ദിവസമായിട്ട് ഒരുത്തൻ പട്ടിണി കിടക്കുകന്നേ rahul easwar. ഞാൻ വെള്ളം പോലും കുടിച്ചിട്ടില്ല, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഞാൻ പട്ടിണിയില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യനുള്ള നാട്ടിൽ അതിദാരിദ്ര്യമുക്തമാണ് എന്ന് പ്രഖ്യാപിച്ച ശ്രീ പിണറായി വിജയൻ രാജിവെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, രാഹുൽ മാങ്കൂട്ടം എന്ന ഈ ഒരു ലൈംഗിക മാനസിക രോഗിയെ ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടിയതിന് പിന്നിൽ നമുക്ക് എടുത്തിരിക്കുന്ന ഒരു എഫേർട്ട് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ വേണ്ടി പറ്റത്തില്ല. രാജൻഭായും അതോടൊപ്പം തന്നെ whiteswan TV എടുത്തിരിക്കുന്ന ഒരു എഫേർട്ട് തള്ളിക്കളയാൻ വേണ്ടി പറ്റത്തില്ല. പക്ഷേ ഇപ്പോൾ അവകാശവാദവുമായിട്ട് ഒരുപാട് ആളുകൾ രംഗത്തുണ്ട്. എന്താണ് പറയാനുള്ളത്?
അല്ല, അവകാശവാദവുമായി വരുന്ന എട്ടുകാലി മമ്മൂഞ്ഞുമാരുടെ ഫീമെയിൽ വേർഷൻസ് അതവിടെ നിൽക്കട്ടെ. അതിന് മുമ്പ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ കേരളത്തോട് കാണിച്ചിട്ടുള്ള കൊടും വഞ്ചന, അതിനെക്കുറിച്ചാണ് ആദ്യം സംസാരിക്കേണ്ടത്. അദ്ദേഹം പച്ചക്കള്ളമാണ് പറഞ്ഞതെന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തോടുള്ള മുഖ്യമന്ത്രി എന്നുള്ള രീതിയിലും CPM-ൻ്റെ പൊളിറ്റ് ബ്യൂറോ മെമ്പർ എന്നുള്ള രീതിയിലും പിന്നെ CPM-ൻ്റെ മുൻ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള രീതിയിലൊക്കെ എല്ലാ ആദരവും ബഹുമാനവും വെച്ചുകൊണ്ട് പറയുക, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നുകൊണ്ട് കള്ളം പറഞ്ഞത് വിശുദ്ധ കള്ളമൊന്നും ആവത്തില്ല. അങ്ങനെ ഒരു കാര്യം അദ്ദേഹം പറയാൻ പാടില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞു കേരളം അതീവ ദാരിദ്ര്യമുക്തമായെന്ന്. 2 ദിവസമായിട്ട് ഒരുത്തൻ പട്ടിണി കിടക്കുകന്നേ rahul easwar. Rahul easwar 2 ദിവസമായിട്ട് പട്ടിണി കിടക്കുകയാണ്. അദ്ദേഹം പിന്നെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തപ്പം രാഹുൽ ഈശ്വരൻ മാധ്യമങ്ങളോട് പറഞ്ഞത് എന്താ? ഞാൻ വെള്ളം പോലും കുടിച്ചിട്ടില്ല, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഞാൻ പട്ടിണിയില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യനുള്ള നാട്ടിൽ അതിദാരിദ്ര്യമുക്തമാണ് എന്ന് പ്രഖ്യാപിച്ച ശ്രീ പിണറായി വിജയൻ രാജിവെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കേരളക്കരയെ തെറ്റിദ്ധരിപ്പിച്ചു. കാരണം നമ്മൾ മുമ്പിൽ ജീവിക്കുന്ന തെളിവാ, എവിഡൻസാ. 2 ദിവസമായിട്ട് മനുഷ്യൻ ഒരു തുള്ളി വെള്ളവും കുടിച്ചിട്ടില്ല, ഇങ്ങനെ പട്ടിണി കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള നാട്ടിൽ നിന്നിട്ട് അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം എനിക്ക് തോന്നുന്നത്. ഇവിടെ ചില മാധ്യമ അമ്മായിമാർ, അങ്ങനെ തന്നെ പറയണം, മാധ്യമ പ്രവർത്തകരെന്നൊക്കെ പറയുന്നത് എനിക്കറിയത്തില്ല, അവരാണ് കൊണ്ടുവന്നത്, ഞങ്ങളാണ് കൊണ്ടുവന്നത്. എട്ടുകാലി മമ്മൂഞ്ഞ് അങ്ങനെ തന്നെ പറഞ്ഞേ. വൈക്കം ബഷീറിൻ്റെ കഥയ്ക്കകത്ത് എട്ടുകാലി മമ്മൂഞ്ഞിന് എവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും എൻ്റേതാന്ന് പറയും. അപ്പോൾ പാറുവിന് ഗർഭമെന്ന് പറഞ്ഞപ്പോൾ അതും ഞമ്മൻ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ സംഭവം പാറു പശു വന്ന് പിന്നെ അറിയുന്നത്. അപ്പോൾ ഈ അസ്വഭാവമാണുള്ളത്. ഇവിടെ ആരൊക്കെയുണ്ട്, ഇത്രയും മിടുക്കരായിട്ടുള്ള ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റുകളുണ്ട്. ഇവരൊക്കെ ഇതിൻ്റെ മാതൃത്വം ഏറ്റെടുക്കാൻ, നമ്മൾ പിതൃത്വം ഏറ്റെടുക്കുക എന്ന് പറയാറുണ്ട്. മാതൃത്വം ഏറ്റെടുക്കാൻ വരുന്നവർ ആലോചിക്കേണ്ടത്, നമ്മൾ ഇത് എയർ ചെയ്തപ്പം വൈറ്റ്സ്വാൻ ചാനലും ഞാൻ എൻ്റെ പേഴ്സണൽ പ്ലാറ്റ്ഫോമിലും പറഞ്ഞപ്പം ഒരുപാട് ഏറ് കൊണ്ടവരാണ് നമ്മൾ. ഒരുപാട് ചുറ്റും നിന്ന് കല്ലെറിഞ്ഞ് ആക്രമിക്കപ്പെട്ടവരാണ്. ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. പിന്നീട് അത് ഓരോരുത്തരും ഏറ്റുപിടിച്ചു. വളരെ ആത്മാർത്ഥമായി തന്നെ പിന്നെ മെയിൻ സ്ട്രീം മീഡിയകളും ചില ഓൺലൈൻ മാധ്യമങ്ങളും, പക്ഷേ ബഹുഭൂരിപക്ഷം ഓൺലൈൻ മാധ്യമങ്ങളും രാഹുലിൻ്റെ വക്കീലന്മാരായിട്ടാണ് വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്, ഇപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ വിഷയം നമ്മൾ പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിനകത്ത് ഇപ്പോൾ വിചാരണ പിന്നെ അതിൻ്റെ വാദത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞു. ഇനി ഉച്ചഭക്ഷണത്തിന് ശേഷം നമ്മൾ തയ്യാർ ചെയ്യുന്നത് ഞങ്ങൾ പ്രേക്ഷകർ മനസ്സിലാക്കാൻ വേണ്ടി പറയും. ഇപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അത് നിങ്ങളുടെ മുമ്പിലേക്ക്, പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ ഒരു 5 മണിയെങ്കിലും ആവും ഇത് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ. അപ്പോൾ ആ സമയം തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അപ്പോഴത്തേക്ക് വിധി വരും. അത് അനുകൂലമോ പ്രതികൂലമോ ആവട്ടെ,
ഒരുപക്ഷെ വിധി നാളത്തേക്ക് പറയാൻ സാധ്യതയുണ്ട്.
മാറ്റിവെക്കാനും സാധ്യതയുണ്ട്. അതെന്തോ ആവട്ടെ, അത് പിന്നെ വിധി വന്നതിന് ശേഷമല്ല ഞങ്ങളിത് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ആ സമയത്തിൻ്റെ വ്യത്യാസം പ്രേക്ഷകർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അതെന്തോ ആവട്ടെ, പിന്നെ what ever it is. പക്ഷേ ഇവിടെ വന്നിട്ട് ഞങ്ങളാണ് കൊണ്ടുവന്നത്, ഞങ്ങളാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് കൊണ്ടുവന്ന് വരിക, അവരെ ആരും കാണരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വരിക. ആളുകൾ കാണുകയും ആളുകൾ നിരന്തരം സംസാരിക്കുകയും ആളുകൾ ആത്മബലം നൽകുകയും ഒക്കെ ചെയ്തിട്ടാണ് ഈ ഇരയായ പെൺകുട്ടി അതിജീവിതയുടെ ഒരു മാനസികാവസ്ഥയിലേക്ക്, നടി പീഡിപ്പിക്കപ്പെട്ട കേസിലെ അതിജീവിതയുടെ അതേ മാനസികാവസ്ഥയിലേക്ക് അവരെ എത്തിച്ചത്, ആ മാനസിക ബലത്തിലേക്ക് എത്തിച്ച ആത്മസുഹൃത്തുക്കളെ പലരെയും എനിക്കറിയാവുന്നതാണ്. കൂടെ നിന്ന് എന്താ പറയുക, കട്ടയ്ക്ക് നിൽക്കുക എന്ന് പറഞ്ഞില്ലേ, കട്ടയ്ക്ക് നിന്നിട്ടുള്ള പിന്നെ ആൺകുട്ടികളായിട്ടുള്ള സുഹൃത്തുക്കൾ ഒക്കെ അവർ തന്നെ വളരെ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതിൽ പലരുണ്ട്, അഭിഭാഷകരായിട്ടുള്ളവരുണ്ടൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. വളരെ ആത്മാർത്ഥമായിട്ടൊരു സഹോദരി സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് അവർ ചിലരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാൻ ആദ്യഘട്ടത്തിൽ ചില സ്റ്റോറികൾ ചെയ്തതിനകത്ത് അവർക്ക് എതിർപ്പും പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് എന്നോട് ഈ ഇരയാക്കപ്പെട്ട ഈ പെൺകുട്ടിയുടെ കൂടെയാണ് ഞാൻ, അതെന്തു വന്നാലും അവരെന്നോടൊപ്പം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്നും എൻ്റെ വിഷയമല്ല. അവർക്ക് എന്നെ ബോധ്യപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതും എൻ്റെ വിഷയമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത് ലോകത്തെ ഏത് കോണിലായിരുന്നാലും ആണാണോ പെണ്ണാണോ എന്നത് നമ്മുടെ വിഷയമല്ല, ട്രാൻസ്ജെൻഡറാണോ എന്നത് നമ്മുടെ വിഷയമല്ല, അത് പിന്നെ പ്രായമുള്ള ആളാണോ ചെറുപ്പക്കാരനാണോ എന്നത് നമ്മുടെ വിഷയമല്ല, അത് പണക്കാരനാണോ ദാരിദ്ര്യം അനുഭവിക്കുന്നവനാണോ ഏത് ജാതിയിൽപ്പെട്ടവനാണോ ഏത് മതത്തിൽപ്പെട്ടവനാണ് എന്ന് നമ്മുടെ വിഷയമല്ല. നമ്മുടെ ഇരയുടെ പക്ഷത്താണ് നിൽക്കുന്നത്. ഇതിനകത്ത് ഈ കുട്ടി ഇരയാണ് എന്ന 100% ബോധ്യമുണ്ട്. ആ കുട്ടി അഭിമാനബോധത്തോടെ തല ഉയർത്തി ഫിലിം ഫെസ്റ്റിവലിൽ എങ്ങനെ ഭാവന വന്നോ അതുപോലെ മലയാളത്തിൽ കേരളത്തിൻ്റെ സാമൂഹ്യ രംഗത്ത്, കേരളത്തിൻ്റെ പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്നൊരു കാലം ഉണ്ടാവും തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ കാലം ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ കാലമാണ് ഞാൻ സ്വപ്നം കാണുന്നത്. ഇവർ ചുറ്റും നിന്ന് വേട്ടയാടുമായിരുന്നല്ലേ കുട്ടിയെ. ഞാൻ പറഞ്ഞ നേരത്തെ ഒരു സ്റ്റോറി പറഞ്ഞ പോലെ തന്നെ വെർബൽ റേപ്പിംഗ് നടത്തിയവരെ ഫാൻസ് അസോസിയേഷനൊക്കെ ഉണ്ട്.
അല്ല, പക്ഷെ ഞാൻ പറയട്ടെ, ഈ ആദ്യ സമയത്തൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം പുറത്തേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ ഈ അവകാശവാദവുമായിട്ട് വരുന്നവരൊക്കെ അവർക്ക് വേണ്ടി PR work ചെയ്തിരുന്നവരാണ്.
അതെ,
അതിനുശേഷം ഒരു പെൺകുട്ടി, റിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സധൈര്യം വന്ന് who cares എന്നുള്ള ഡയലോഗ് അടിച്ചപ്പോഴത്തേക്കാണ് ഇത് ബാക്കി എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് വരുന്നത്.
ഇതിനകത്ത് എടുത്തു പറയേണ്ട കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പം സിബി പിന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം തന്നെ എടുത്ത് പരിശോധിച്ചു. സുഭാഷ് ചന്ദ്രബോസിൻ്റെ, നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഇന്ത്യൻ നാഷണൽ ആർമി INA, അതിൻ്റെ നയിച്ച ക്യാപ്റ്റൻ ലക്ഷ്മി പിന്നീട് പിന്നെ APJ Abdul കലാമിനെതിരെ ഇടതുപക്ഷത്തിന് CPM ഒക്കെ ഭാഗമായിട്ട് നിൽക്കുകയും അങ്ങനെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയൊക്കെ ചെയ്തായിരുന്നു, സംയുക്ത സ്ഥാനാർത്ഥിയായിട്ട്. അവരുടെ മകളാണ് സുഭാഷിണി അലി. സുഭാഷിണി അലി CPM കേന്ദ്ര കമ്മിറ്റിയിലൊക്കെ ഉണ്ട്, PBയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പം. അപ്പം ക്യാപ്റ്റൻ ലക്ഷ്മിയെ പോലെയുള്ള സ്ത്രീ അക്കാലത്ത് അവർ ആതുര സേവന രംഗത്തുണ്ടായിരുന്നു, പല വിദേശ രാജ്യങ്ങളിൽ വർക്ക് ചെയ്തൊക്കെ ചെയ്തു, അപ്പോൾ ആളുകളെ ശുശ്രൂഷിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷേ INAയെ നയിക്കാൻ ഒരു ആളെ തെരഞ്ഞപ്പം യെല്ലപ്പയോട്, അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന യെല്ലപ്പയോടാണ് സുഭാഷ് ചന്ദ്രബോസ് ചോദിക്കുന്നത്, ഇതിനെ നയിക്കാൻ, ഈ സേനയെ നയിക്കാൻ ഇങ്ങനെ സൈന്യം രൂപീകരിക്കണം, ബ്രിട്ടീഷുകാരോട് ആയുധമെടുത്ത് പോരാടണം, അല്ലാതെ നമ്മൾ പട്ടിണി കിടക്കുന്നത് കൊണ്ടോ നമ്മൾ ഉപ്പ് കൊടുക്കുന്നത് കൊണ്ടോ നമ്മൾ പിന്നെ തോർത്തുകൊണ്ട് കൊടുത്ത് നടക്കുന്നത് കൊണ്ടിട്ടോ മനസ്സലിവ് തോന്നിയിട്ട് ബ്രിട്ടീഷുകാരൻ നമുക്ക് സ്വാതന്ത്ര്യം തരില്ല, അതുകൊണ്ട് ആയുധമെടുത്ത് സായുധ കലാപത്തിലേക്ക് നീങ്ങണമെന്ന് പറഞ്ഞപ്പോൾ അതിന് നയിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ യെല്ലപ്പ നിർദ്ദേശിക്കുകയാണ് ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ പേര്. ക്യാപ്റ്റൻ ലക്ഷ്മി ആ ദൗത്യം ഏറ്റെടുത്തു. ഒരു സ്ത്രീയാണ്. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സ്ത്രീകളുണ്ട്. ഝാൻസി റാണി പോരാട്ട വീര്യത്തിൻ്റെ പ്രതീകമാണ്. അപ്പം ഇങ്ങനെയുള്ള നമ്മൾ പറയുന്ന പെൺപുലികളായിട്ടുള്ള 2-3 പേര് ഇതിനകത്ത് എടുത്തു പറയേണ്ടുന്നതാണ്. അതിലൊന്ന്, ഇതിൻ്റെ വെടി ആദ്യം പൊട്ടിച്ചത് rini ann george എന്ന് പറയുന്ന പെൺകുട്ടി. അവളിതിൻ്റെ ഇരയല്ല, പക്ഷേ who cares എന്നുള്ള വാക്കിലൂടെ പറയാതെ കൃത്യമായിട്ട് സൂചിപ്പിച്ചു കൊണ്ടുവന്നു. അടുത്തതായിട്ട് പിന്നെ അതേപോലെ തന്നെ പറഞ്ഞ ഒരാളാണ് uma thomas. വളരെ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. മറ്റേതൊരു വനിതാ നേതാവ് പറയുന്നതിനേക്കാളും കൂടുതൽ കേരളത്തിൽ നിന്നുള്ള MP ആണ് പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധി ഒന്നും മിണ്ടിയിട്ടില്ല, അറിഞ്ഞിട്ടില്ല. നാഷണൽ മീഡിയയിൽ വരെ വന്നതാ. ഈ വിവരങ്ങൾ അറിയാനിട്ടല്ല, അവരാരും മിണ്ടിയില്ല. മൂന്നാമത് താര ടോജോ അലക്സ്, അവരുടെ സൈബർ ടീമിലെ പിന്നെ നയിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി. സധൈര്യമല്ലേ എന്ന് പറഞ്ഞേ. ഈ കല്ലേറുകളുടെ മുമ്പിലും അതിനെ കല്ലേറുകളെ പൂമാലയായിട്ട് സ്വീകരിക്കുന്ന, പുഷ്പവൃഷ്ടിയായിട്ട് സ്വീകരിക്കുന്ന ഒരു മാനസിക ധൈര്യം കാണിച്ച ആണുങ്ങൾ പോലും കാണിക്കാത്ത, നമ്മൾ ഈ ആണത്തം ആണത്തം എന്നൊക്കെ പറയുമല്ലോ, പെണ്ണത്തം, പെണ്ണത്തം എന്നുള്ള വാക്കിനൊരു വിലയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതെന്താണെന്നുള്ളത് കാണിച്ചു കൊടുത്ത പേരാണ് ഇവർ. അതിൽ വരുന്ന അടുത്ത ഘട്ടത്തിൽ വരുന്നതാണ് ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടി. അവർ ഇരയല്ല, പോരാളിയാണ്. ഇങ്ങനെ ഇരയാക്കപ്പെട്ട ഒരുപാട് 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 പേരുണ്ട്. നമ്മൾ പറഞ്ഞു, പല പ്രായത്തിൽപ്പെട്ടവർ, പല ഘട്ടത്തിൽപ്പെട്ടവർ, പലരും നിശബ്ദരായിരിക്കുമ്പോഴും ആദ്യം രംഗത്ത് വന്നു ഈ കുട്ടി. എൻ്റെ അടുത്ത് ഉള്ള ആരോപണങ്ങൾ നിലനിൽക്കുമ്പം ഈ കുട്ടി പരാതി കൊടുക്കാൻ തയ്യാറായി.
17 വയസ്സ് മുതൽ 59 വയസ്സ് വരെ
അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് ആ കുട്ടിക്ക് അറിയാം. തെരുവിലിട്ട് വലിച്ചു കീറുമെന്നറിയാം, ആ കുട്ടിയെ കല്ലെറിയുമെന്നറിയാം. അതറിഞ്ഞിട്ടും പക്ഷെ അവളെ കൂടെ നിന്നിട്ടുള്ള ആൾക്കാരുണ്ട്, മാനസികമായിട്ട് അതിനുള്ള ഒരു ആത്മബലം നൽകിയവരുണ്ട്. അതിൻ്റെ എല്ലാ ഭവിഷ്യത്തും അറിയാവുന്ന ഒരു കുട്ടിയാണ്. അതിനുള്ള വിദ്യാഭ്യാസപരമായ പശ്ചാത്തലമുള്ളതാണ്. മറ്റുള്ള പിന്നെ മാധ്യമരംഗത്തെയും സാമൂഹ്യ രംഗത്തെയും രാഷ്ട്രീയ രംഗത്തെയും കാര്യങ്ങളെക്കുറിച്ച് അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്ന ആളാണ്. അത്രയും എഡ്യൂക്കേറ്റഡായ കുട്ടി അതിൻ്റെ എല്ലാ പ്രത്യാഘാതങ്ങളും നേരിടാൻ തയ്യാറായിട്ട് സധൈര്യം മുന്നോട്ട് വന്ന് പരാതി കൊടുത്തെങ്കിൽ ആ കുട്ടിയുടെയൊക്കെ മുമ്പിലാണ് നമ്മൾ സല്യൂട്ട് അടിക്കേണ്ടത്. അത് ഈ റിനി ആൻ ജോർജിനും ആ കുട്ടിക്കും താരാ ടോജോ അലക്സിനും പിന്നെ വീട്ടിൽ ബാക്കി പലരും പിന്നെ പ്രായമൊക്കെ കഴിയുമ്പം മിണ്ടാതിരിക്കുമ്പം KSU കാലത്തെ അതേ ആർജവത്തോടു കൂടിയിട്ട് ഈ പ്രായത്തിൽ മുത്തശ്ശിയായതിനു ശേഷവും രംഗത്ത് വന്ന ഉമാ തോമസിനുമാണ് നമ്മൾ ആദ്യം സല്യൂട്ട് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആണുങ്ങൾ പോലും എടുക്കാത്ത നിലപാടാണ് അവരെടുത്തത്. അപ്പം
ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ അവരെ ഒന്ന് ആദരിക്കേണ്ടതാണ് എനിക്ക് തോന്നുന്നു.
ആദരിക്കേണ്ടതാണ്, ആദരിക്കേണ്ടതാണ് കേരളീയ സമൂഹം.
നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുകയും ചെയ്യാം.
ഇവരെയൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ചേർത്ത് പിടിച്ച് കൂടെയുണ്ട് എന്ന് പറയാനും പിന്നെ ഞങ്ങൾ പോലും നിങ്ങളുടെ മുമ്പിൽ ഒന്നുമല്ല എന്ന് പറയാനും, കാരണം നമ്മളാണെങ്കിൽ പോലും ചിലപ്പം നമ്മൾ സൈലൻ്റ് ആവുന്ന അവസ്ഥയുണ്ടാവും. അവിടെയാണ് ഇവർ ധൈര്യം കാണിച്ചത്. എന്നോടിങ്ങനെ ചെയ്തു, ഇപ്പം ഇത്രയും കാര്യം തുറന്ന് കാണിക്കുന്നു. അത് മറ്റു പലർക്കും കൂടിയാണ് ആ പെൺകുട്ടി പറയുന്നത്.
മറ്റുള്ളവർ കൂടി ധൈര്യം കൊടുക്കുക. അതുകൊണ്ടാണ് അടുത്ത രണ്ടാമത്തെ പരാതി പിന്നീട് വരുന്നത്. ആദ്യത്തെ പരാതി വന്നില്ലെങ്കിൽ രണ്ടാമത്തെ പരാതി വരില്ല. അവരുടെ പേരിനോ അവരുടെ പിന്നെ മതത്തിനോ അവരുടെ രാഷ്ട്രീയത്തിനോ ഒന്നുമല്ല പ്രസക്തി. അവരുടെ സ്റ്റാൻഡിലാണ്, അവരുടെ നിലപാടിനാണ്. നിലപാടുകളെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. നിലപാടുകളുടെ രാജകുമാരിമാരാണ് ഇവർ. uma thomas നിലപാടുകളുടെ റാണിയാണ് എന്ന് Shanu Mol ഉസ്മാൻ അങ്ങനെയുള്ളത്.
Shanu Mol ഉസ്മാൻ പോലെ,
പിന്നെ അത് പിന്നെ വി ഡി സതീശനും പിന്നെ ബാക്കിയുള്ളവരൊക്കെ. നമ്മളിപ്പോൾ സ്ത്രീകളെ കുറിച്ചാണ്, അതെ, നമ്മൾ സ്ത്രീകളെ കുറിച്ചാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, ഏറ്റവും ഒടുവിൽ rajmohan unnithan,
അതെ അതെ, നമ്മൾ സ്ത്രീകളുടെ കാര്യമാണല്ലോ സ്പെഷ്യലൈസ് ചെയ്ത് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് പോകുന്നത്. പിന്നെ ഇവൻ 2 ദിവസമായിട്ട് വെള്ളം കുടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ പച്ച മലയാളത്തിൽ പറയേണ്ടത് വേറെയാണ് പറയേണ്ടത്, അത് ഞാൻ പറയുന്നില്ല. ഇവൻ തന്നെ ഒരു പണി ചെയ്തു. ഇവനിപ്പോൾ കുടിക്കുന്നത് കണ്ടപ്പോൾ ഇവൻ വേറൊരാളെ കുടിക്ക്. ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫാൻസായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രംഗത്ത് വന്ന് ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ സമൂഹ മധ്യത്തിൽ അപമാനിച്ച മറ്റൊരാളാണ് രഞ്ജിത പുളിക്കൽ. ആ രഞ്ജിത പുളിക്കൽ പിന്നെ എൻ്റെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ഫോട്ടോ പുറത്തു വിട്ടത് ഞാനല്ല, രഞ്ജിത പുളിക്കലാണെന്ന് പറഞ്ഞു.
രാഹുൽ ഈശ്വരൻ,
രാഹുൽ ഈശ്വരൻ പറഞ്ഞു. കഴിഞ്ഞോ കഥ? ഇവർ തമ്മിലുള്ള ടൈംസ് തെറ്റിയോ? ഇതാണ് വരാൻ പോകുന്നത്. ഇനി ഇവനും മാങ്കൂട്ടത്തിലും തമ്മിലും പ്രശ്നമാകത്തില്ല. ഞാൻ കുടുങ്ങിയപ്പോൾ നീ ഉണ്ടായിരുന്നില്ല എന്ന് പറയും.
സന്ദീപ് വാര്യർ തമ്മിലോ?
ആ തന്തിഭാര്യ തമ്മിലും പ്രശ്നമാകത്തില്ലേ? ഇതൊക്കെ എന്ന് വെച്ചാൽ ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ്. വേണ്ടാത്ത കാര്യത്തിന് കൂട്ടുകച്ചവടം നടത്താൻ പോയാൽ രാഹുൽ ഈശ്വരൻ കരുതിയത് അവൻ വലിയൊരു ഹീറോ ആയി മാറും. ഇവൻ കരുതിയത് ഇവൻ കേരളത്തിലെ വലിയ മഹാസംഭവമാണ്, അവൻ ലൈക്ക് അടിക്കുന്നതെല്ലാം AI വെച്ചിട്ടാണെന്നൊന്നും ഇവൻ അറിയത്തില്ല, മറ്റൊരു ലൈക്ക് അടിപ്പിച്ച് കൊടുക്കുന്നത്.
ഒരു കുഞ്ഞ് അവിടെ ഇയാളെ കാണാൻ വേണ്ടി ചെന്നോ?
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സമരം നടത്താൻ വരത്തില്ല, അത്രയേ ഉള്ളൂ ഇവൻ. ഇവൻ ആര് കാണാൻ പോകാൻ, ഇവനെ കാണാൻ പോകുന്നതിനെ നാറും എന്നുള്ളത് അവർക്ക് മനസ്സിലായി. ഇതെന്താണെന്ന് വെച്ചാൽ എല്ലാ ഈശ്വരന്മാർക്കുമുള്ള ഒരു നല്ല മറുപടി തന്നെയാണ്. എന്തായിരുന്നാലും ഈ വിഷയത്തിൽ തുടങ്ങി വെച്ച പോരാട്ടം, ആ പോരാട്ടം അതിൻ്റെ അന്തിമ ഫലം എന്തു തന്നെയായിരുന്നാലും ശരി, സമൂഹ മധ്യത്തിൽ തുറന്ന് കാണിക്കപ്പെടേണ്ടവർ, മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ് നടക്കുന്നവർ, അവരുടെ കെണിയിൽ ഇനിയും ഒരാളും വീഴില്ല എന്ന് ഉറപ്പുവരുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.